Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് പുഡിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ബിസ്ക്കറ്റ് പുഡിംഗ് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോഴത്തേക്കും നമുക്ക് നടുഭാഗം പൊട്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി, പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. അന്ന് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്നും കൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു, കുറച്ച് പാൽ. ഇതൊക്കെ ഓരോ കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. പാലൊരു കപ്പ്, പഞ്ചസാര പൊടിച്ചതൊരു കപ്പ്, ഒരു മുട്ട, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ബിസ്ക്കറ്റ് ആണെങ്കിൽ ഒരു മുക്കാൽ പാക്കറ്റോളം ബിസ്ക്കറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായി അടിച്ചെടുത്തിട്ട് നമ്മൾ പഞ്ചസാര ഇതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ എത്ര പഞ്ചസാര എടുക്കുന്നത് അതിൻ്റെ പകുതി സ്പൂൺ വെള്ളമാണ് ചേർത്തിട്ട് കാരമലൈസ് ചെയ്തത്. എന്നിട്ടത് നമ്മൾ ഏത് പാത്രത്തിലാണ് ഒഴിക്കുന്നത് അതിലേക്ക് കാരമലൈസ് ചെയ്ത പഞ്ചസാര ആദ്യം ഒഴിച്ച് ഒന്ന് ഒരു രണ്ട് മൂന്ന് എന്താ സെക്കൻഡ്സോളം വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അതിങ്ങനെ ഉറച്ച പോലെയാവും. എന്നിട്ട് നമ്മളുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക ചെയ്ത്. എന്നിട്ട് ആവിയിലാണ് വേവിച്ചെടുത്തത് കേട്ടോ. ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ തണുപ്പിച്ചെടുക്കാം. നിങ്ങൾ സൈഡൊക്കെ നല്ലപോലെ വിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്രാവശ്യം നല്ല സക്സസ്സായി. നടുവൊന്നും പൊട്ടാതെ തന്നെ നന്നായിട്ട് വന്നു. പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡിസേർട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബിസ്ക്കറ്റ് പുഡിങ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി വേറൊരു വിശേഷമായിട്ട് വരാം.